നിലമ്പൂരിൽ ഒരു പൊളിറ്റിക്കൽ ഫൈറ്റ് നടക്കുന്നതിൽ ഉള്ള സന്തോഷമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തൃക്കാക്കരയിലും പാലക്കാട്ടുമൊക്കെ യു ഡി എഫിൽ നിന്ന് ആരേലും കിട്ടുമോ എന്നുള്ള നിലയിലേക്ക് നോക്കി പൊതുസ്വതന്ത്രർ എന്ന് പറയുന്ന ഒരു ചെപ്പിടി വിദ്യയുമായി മുന്നോട്ടിറങ്ങി അത് പരാജയപ്പെട്ടു. ഇവിടെ അതിൽ നിന്ന് വ്യത്യസ്തമായി കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഇവിടുത്തെ ശക്തമായ പ്രതിപക്ഷമായ ഐക്യ ജനാധിപത്യ മുന്നണിയും തമ്മിലുള്ള നേരിട്ടുള്ള പോരാട്ടം, പൊളിറ്റിക്കൽ ഫൈറ്റാണ് അവിടെ നടക്കുന്നത്. ആ പൊളിറ്റിക്കൽ ഫൈറ്റ് കടക്കുമ്പോൾ നിലമ്പൂർ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ മണ്ഡലമാണ്, ഒരു തർക്കവും ആ കാര്യത്തിലില്ല. ഈ അരാഷ്ട്രീയ പരീക്ഷണത്തിൻ്റെ ഭാഗമായിട്ടാണല്ലോ അൻവർ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി വന്നതും അവിടെ വിജയിച്ചതും. ഇപ്പോൾ വീണ്ടും ഒരു പൊളിറ്റിക്കൽ ഫൈറ്റിലേക്ക് വരുമ്പോൾ കംഫർട്ടബിൾ മെജോറിറ്റിയോടുകൂടി ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വിജയിക്കാൻ പറ്റുന്ന മണ്ഡലമാണ് നിലമ്പൂർ എന്ന കാര്യത്തിൽ ഞങ്ങൾക്കൊരു സംശയവുമില്ല. ആ തികഞ്ഞ ആത്മവിശ്വാസത്തോടുകൂടി തന്നെയാണ് ഐക്യ ജനാധിപത്യ മുന്നണി ഒറ്റക്കെട്ടായി മുൻപൊരിക്കലും കണ്ടിട്ടില്ലാത്ത നിലയിലേക്കുള്ള ഐക്യത്തോടുകൂടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതാക്കന്മാരും ബാക്കി ഞങ്ങൾ ഘടകകക്ഷി നേതാക്കന്മാരെല്ലാം ഒറ്റ മനസ്സോടെ നീങ്ങുന്ന ഒരു കാഴ്ചയാണ് നിലമ്പൂരിൽ കാണാൻ സാധിക്കുന്നത്.
ഈ പുതുപ്പള്ളിയിലെയും തൃക്കാക്കരയിലെയും പാലക്കാട്ടെയും സാഹചര്യമല്ല നിലമ്പൂരിലേത്. അവിടെയെല്ലാം കോൺഗ്രസ് എം എൽ എമാരായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട് ഉപതെരഞ്ഞെടുപ്പിലടക്കം വന്നതെങ്കിൽ നിലമ്പൂരിൽ ഒരു ഇടതുപക്ഷ സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ അവിടെ രാജിയുണ്ടായതിനെ തുടർന്നുണ്ടായ മത്സരമാണ്.
അതാണ് ഞങ്ങളുടെ മുമ്പിലേക്കുള്ള അവസരം. ഇതെല്ലാം ജയിച്ചപ്പോൾ തൃക്കാക്കര ജയിച്ചത് പി ടിയുടെ ഭാര്യ ആയതുകൊണ്ടാണെന്നും പുതുപ്പള്ളി ജയിച്ചത് ഉമ്മൻചാണ്ടിയുടെ മകനായതുകൊണ്ടാണെന്നും പാലക്കാട്ട് വന്നപ്പോൾ അത് എസ് ഡി പി ഐയുടെ വിജയമാണെന്നൊക്കെ ആയിരുന്നല്ലോ വിലയിരുത്തൽ. ഇത്തവണ പ്രതിപക്ഷത്തിന് തൊണ്ണൂറ്റി ഒൻപത് അല്ല ഭരണകക്ഷിക്ക് തൊണ്ണൂറ്റി ഒൻപത് സീറ്റ് കൊടുത്തതിൽ ഒന്നായ നിലമ്പൂരാണ് പോരാട്ടം നടക്കുന്നത്. ഞങ്ങളത് പിടിച്ചിരിക്കും, തിരിച്ചു പിടിച്ചിരിക്കും, ഒരു സംശയമില്ല. അത് അത് തന്നെ ആയിരിക്കും പൊതുസമൂഹത്തിന് ഈ ഗവൺമെൻറ്റിനെതിരെ എത്രത്തോളം വികാരമുണ്ടെന്ന് ബോധ്യപ്പെടുന്ന വിധിയെഴുത്ത്.
ഒരു പൊളിറ്റിക്കൽ ഫൈറ്റിലേക്ക് പോകുമ്പോൾ സ്വാഭാവികമായും ആ പൊളിറ്റിക്കൽ ഫൈറ്റിന് തുടക്കമിട്ട അൻവറിനെ പോലെയുള്ള ഒരാളെ കൂടെ കൂട്ടേണ്ടത് യു ഡി എഫിന് അനിവാര്യതയായിരുന്നില്ലേ? അയാൾ ഉയർത്തിയ ആശയങ്ങൾ യു ഡി എഫ് ഉയർത്തുന്നതിന് സമാനമായിരുന്നില്ലേ?
അതിലൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, അൻവർ മുന്നോട്ട് പറഞ്ഞ രാഷ്ട്രീയം കാര്യങ്ങൾ ഐക്യജനാധിപത്യ മുന്നണി ഈ കാലം അത്രയും പറഞ്ഞ രാഷ്ട്രീയം തന്നെയാണ് അൻവർ മുന്നോട്ട് പറഞ്ഞത്. ശരിയാണ്, ഞങ്ങൾ പറഞ്ഞ അതേ ആശയം പറയുമ്പോൾ സ്വാഭാവികമായി ഒത്തുപോകാനുള്ള സാഹചര്യമുണ്ടോ എന്ന് പരിശോധിക്കപ്പെടും. അതിനുവേണ്ടി ഞങ്ങൾ പരമാവധി ശ്രമിച്ചു. പക്ഷേ അൻവറിനെ സംബന്ധിച്ചിടത്തോളം അതിന് ശേഷമുള്ള അൻവറിൻ്റെ പ്രസ്താവനകളും പ്രവർത്തനങ്ങളും കാണുമ്പോൾ അൻവറിന് പൊളിറ്റിക്സ് ഇല്ല. അൻവർ ഉയർത്തുന്ന പിണറായിസത്തിനെതിരെയുള്ള പൊളിറ്റിക്സിൽ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ സ്വാഭാവികമായി ഐക്യജനാധിപത്യ മുന്നണിയോടൊപ്പം സഹകരിച്ച് പിന്തുണച്ച് ആ ആ പിണറായിസത്തെ പരാജയപ്പെടുത്തണം. പക്ഷേ അൻവർ മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങളൊക്കെ അരാഷ്ട്രീയമായിട്ടുള്ള കാര്യങ്ങളാണ്, വ്യക്തിപരമായ ഇഷ്ടാനിഷ്ടങ്ങളാണ്, വ്യക്തിപരമായ താല്പര്യങ്ങളാണ്. അതന്നേരം ഒരു പൊളിറ്റിക്സിൻ്റെ ഇല്ലായ്മയാണ് അവിടെ ശ്രദ്ധിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഐക്യജനാധിപത്യ മുന്നണി ഒരു രാഷ്ട്രീയ സംവിധാനമാണ്, കൂട്ടായ്മയാണ്. ആ സംവിധാനത്തിനോടൊപ്പം ചേരുന്ന അതിനൊരു ഒരു രാഷ്ട്രീയമുണ്ടല്ലോ. ആ രാഷ്ട്രീയം അൻവർ അൻവർ മുന്നോട്ട് പറയാത്തിടത്തോളം കാലം നമുക്ക് ഈ പറഞ്ഞതുപോലെ ഡിക്റ്റേറ്റ് ചെയ്തുകൊണ്ട് വന്ന ഒരാൾക്ക് ഇതിൽ കയറാം എന്ന് വിചാരിച്ചാൽ നടക്കുന്നില്ല. ഇനിയാണേലും അദ്ദേഹത്തിന് നല്ല ബുദ്ധി ഉണ്ടാകട്ടെ എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.